YouTube channel. അപ്പോൾ ഇത് കഴിഞ്ഞ staff nurse grade 2 medical എഡ്യൂക്കേഷൻ്റെ advice പോയ കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അതുപോലെ തന്നെ staff nurse grade 2 medical എഡ്യൂക്കേഷൻ്റെ അടുത്ത എക്സാം എന്നത്തേക്ക് കാണും, അതുപോലെ തന്നെ അതിൻ്റെ ക്ലാസ്സുകൾ നമ്മുടെ nurse queen ആപ്പിൽ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ staff nurse grade 2 date of exam 31/1/2023 ആയിരുന്നു. ലാസ്റ്റ് ഡേറ്റ് ഓഫ് അഡ്വൈസ് എന്ന് പറഞ്ഞാൽ 27/11/2023 ആണ്. അപ്പോൾ ക്യാൻസലേഷൻ ആയിട്ടില്ല, ഇത് ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ 2024 അല്ലെങ്കിൽ 25-ലായിരിക്കും മിക്കവാറും ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നത്. പക്ഷെ നമുക്ക് ഇപ്പോൾ തന്നെ പഠിച്ച് തുടങ്ങിയാൽ മാത്രമേ ഈ എക്സാം നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ക്വസ്റ്റ്യൻസ് ഒക്കെ നല്ല ടഫാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഒരു ഹയർ റാങ്കിന് വേണ്ടി എപ്പോഴും നല്ല രീതിയിൽ നോക്കിയാൽ മാത്രമേ ഈ ഒരു എക്സാം നമുക്ക് ക്യാച്ച് ചെയ്യാൻ കഴിയുള്ളൂ എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇതിനകത്ത് ഓപ്പൺ കോട്ടയിൽ 383, അതായത് ജനറൽ കാറ്റഗറിയിലുള്ളത് 383. അപ്പോൾ ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത് 455 ആണ്. അപ്പോൾ 450. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. നിങ്ങളിപ്പോൾ ജനറൽ കാറ്റഗറി ആണെങ്കിൽ നിങ്ങളുടെ റാങ്ക് ഏകദേശം 383-നുള്ളിൽ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 400-നുള്ളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ജോലി ഉറപ്പിക്കാം. അപ്പൊ അതിനുവേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം നിങ്ങൾ ആ ഒരു റാങ്ക്, അതായത് നിങ്ങൾ എപ്പോഴും ഇപ്പോൾ ഓൾ കേരള മെഡിക്കൽ എഡ്യൂക്കേഷൻ, അതായത് മെഡിക്കൽ കോളേജുകളിലേക്ക് സ്റ്റാഫ് നേഴ്സിനെ റിക്രൂട്ട്മെന്റ് ചെയ്യുന്നതാണ് എക്സാം ആണിത്. അപ്പോൾ ഓപ്പൺ കോട്ടയിൽ 383 പേരെ ഇപ്പോൾ തന്നെ അവർ വിളിച്ചു കഴിഞ്ഞു. EWS economically weaker section 411 പേരെ വിളിച്ചു കഴിഞ്ഞു. അതായത് ജനറൽ കാറ്റഗറിയിലുള്ളവർക്ക് എക്കണോമിക്കലി വീക്കർ ആണെങ്കിൽ നിങ്ങൾ താലൂക്ക് ഓഫീസിൽ നിന്നും എക്കണോമിക്കലി വീക്കർ സെക്ഷന്റെ സർട്ടിഫിക്കറ്റും കൂടെ കയ്യിൽ മേടിച്ചു വെക്കുക. ഈഴവ തീയ ഒക്കെ 388 പേരെ വിളിച്ചു കഴിഞ്ഞു. SC ആണെങ്കിൽ 801, ST ആണെങ്കിൽ സപ്ലിമെന്ററി ലിസ്റ്റ് വരെ വിളിച്ചു കഴിഞ്ഞു. 21 സപ്ലിമെന്ററി ഓർക്കുക, ST ആണെങ്കിൽ സപ്ലിമെന്ററി ലിസ്റ്റ് വരെ കടന്നു കഴിഞ്ഞു. മുസ്ലിം കാറ്റഗറി ആണെങ്കിൽ 596 വിളിച്ചു കഴിഞ്ഞു. മുസ്ലിം, നിങ്ങളൊരു മുസ്ലിം കാറ്റഗറി ആണെങ്കിൽ കണ്ടില്ലേ, OCയിൽ അതിൽ കൂടുതൽ കാറ്റഗറി വെച്ച് നോക്കുമ്പോൾ 596 വിളിച്ചു കഴിഞ്ഞു. ഈ OCയിൽ തന്നെ മുസ്ലിം കാറ്റഗറിയിലുള്ള ആളുകളും ഉണ്ടാവും. പക്ഷെ മുസ്ലിം എന്നുള്ള ആ ഒരു കാറ്റഗറി വെച്ചിട്ട് നിങ്ങൾക്ക് 596 വിളിച്ചു കഴിഞ്ഞു. അതുപോലെ SC ഇപ്പൊ SC 801 ഉണ്ടെങ്കിൽ തന്നെ ഓപ്പൺ കോട്ടയിലും ഈ ഒരു SC category ഉണ്ടാകാം. പക്ഷെ ആ ഒരു കാറ്റഗറി വെച്ച് അവർ 801 വരെ വിളിച്ചു കഴിഞ്ഞു. ലാറ്റിൻ കത്തോലിക്ക ആംഗ്ലോ ഇന്ത്യൻ 722 വിളിച്ചു കഴിഞ്ഞു. OBC within open കോട്ടയാണ് 383 ആണ്. OBC within open കോട്ടയിൽ തന്നെയാണ്. വിശ്വകർമ്മ 449.
SIUC Nadar 364, Hindu Nadar 763. അപ്പൊ ഇത് നിങ്ങൾക്ക് ജസ്റ്റ് അറിയാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പൊ അഡ്വൈസ് ലാസ്റ്റ് പോയിരിക്കുന്നത് 27/11/2023. നമ്മൾ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പൊ ഇതിനകത്ത് ലാസ്റ്റ് വന്നിരിക്കുന്ന അഡ്വൈസ് ഒക്കെ not joining ഡ്യൂട്ടിയാണ്. അതായത് ഫ്രഷ് വേക്കൻസി 2 വേക്കൻസി വന്നു, not joining duty 6 vacancy വന്നു. അതായത് ഈ എക്സാം എഴുതിയിട്ട് ഈ ജോലി വേണ്ടാത്തവരുണ്ടാകാം, വേറെ പല എക്സാമുകൾ എഴുതിയിട്ടുണ്ടാകും. ചില ആളുകൾക്ക് എയിംസ് എക്സാം എഴുതിയിട്ട് എയിംസ് എക്സാമിന് പോകുന്നവരുണ്ടാകും. കാരണം എന്താണ്? സാലറി എയിംസ് എക്സാമിന് വളരെ കൂടുതലാണ്. തന്നെയുമല്ല നാട്ടിൽ നിൽക്കേണ്ട ആഗ്രഹമില്ല, തൽക്കാലം പുറത്തൊക്കെ പോയി വർക്ക് ചെയ്യാമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാവും. അതുപോലെ പ്രൊമട്രിക് പോലെയുള്ള എക്സാം എഴുതി വെളിയിൽ പോകുന്ന ആൾക്കാരുണ്ടാകാം. എൻക്ലക്സ് പോലുള്ള എക്സാം എഴുതി വെളിയിൽ പോകുന്ന ആളുകളുണ്ടാകാം. അങ്ങനെയുള്ളവർക്ക് പിന്നെ ജോയിനിങ് ഡ്യൂട്ടി ജോയിൻ ചെയ്യില്ല, NJD not joining duty. അപ്പൊ ഇത് കണ്ടില്ലേ, ഇപ്പൊ അനുമോൾ എന്നുള്ള ആള് ST ആണ്, സപ്ലിമെന്ററി ലിസ്റ്റ് ആണ്. STയിൽ സപ്ലിമെന്ററിയിൽ കടന്നിട്ടുണ്ട്, 21 വിളിച്ചു കഴിഞ്ഞു. അപർണ എന്നുള്ളത് കണ്ടില്ലേ, EWS ആണ്, 411 റാങ്ക് വിളിച്ചു കഴിഞ്ഞു. ഗോപി കൃഷ്ണൻ ജി എന്നുള്ളത് ഓപ്പൺ കോട്ടയാണെന്ന് തോന്നുന്നു, 368. ശരണ്യ ഓപ്പൺ കോട്ടയാണ്, 370. അപ്പൊ ഇതുപോലെയാണ് നമ്മുടെ DMEയുടെ ഈ ഒരു വേക്കൻസി നടക്കുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്ര റാങ്കിനുള്ളിൽ ഇപ്പൊ ഞാൻ ഈ ആദ്യം കാണിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി 383-നുള്ളിൽ വന്നാൽ ഓപ്പൺ കോട്ടയിലുള്ളവർക്ക് ജോലി കിട്ടും. മറ്റേതൊരു PSC exam പോലെയല്ല. കാരണം ഇപ്പൊ LD clerk നോക്കുകയാണെങ്കിലും ഇപ്പോൾ തന്നെ അതിന്റെ നമ്മളുടെ ഇപ്പോൾ ഒരു സ്റ്റാഫ് നേഴ്സ് എക്സാമിനേക്കാളും ഒരുപാട് പേര് എഴുതുന്ന എക്സാമാണ് LD clerk. അതായത് നമ്മളൊരു 10 കൊല്ലം അങ്ങോട്ട് ചിന്തിക്കണം. ഒരു 10 കൊല്ലം കഴിഞ്ഞാൽ നമ്മൾ ഈ സ്റ്റാഫ് നേഴ്സ് എക്സാം എഴുതുന്ന ആ ഒരു ലെവലിലേക്ക് ഇപ്പോഴുള്ള LD clerk എക്സാമുകൾ വന്നു കഴിഞ്ഞു. അപ്പോൾ മനസ്സിലാക്കുക, നമ്മൾക്ക് ജോലി കിട്ടാൻ കുറച്ചും കൂടി എളുപ്പമാണ്. നമ്മൾ ആ ഒരു രീതിയിൽ നിങ്ങൾ പഠിക്കുക. അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങൾക്കൊന്ന് അറിയാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. EWS ആണെങ്കിൽ 411. അപ്പൊ ST ഒക്കെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഗവൺമെന്റ് ജോലി കിട്ടും. SC ആണെങ്കിൽ 801 വരെ വിളിച്ചു കഴിഞ്ഞു. SC ST മാത്രമല്ല, OBC ആണെങ്കിലും ഓപ്പൺ കോട്ട കണ്ടില്ലേ 383. അതുപോലെ EWS നിങ്ങൾ സർട്ടിഫിക്കറ്റ് മേടിച്ച് അതിന്റെ ഫലം പൂർണ്ണമായിട്ട് നിങ്ങൾ കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അതിന്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ തന്നെ മേടിച്ച് ശരിയാക്കി വെക്കുക. ഒരു വർഷത്തുള്ള വാലിഡിറ്റി ഉള്ളെന്ന് തോന്നുന്നു. എന്തായാലും അതിനെപ്പറ്റി മനസ്സിലാക്കി വെക്കുക, എങ്ങനെയാണ് സർട്ടിഫിക്കറ്റ് എടുക്കുന്നതെന്നൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ ക്ലാസ്സുകളായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇടയ്ക്ക് ലൈവ് ക്ലാസ്സുകളും ഉണ്ടാവും. വീഡിയോ ക്ലാസ്സുകൾ പ്ലസ് ലൈവ് ക്ലാസ്സുകൾ അങ്ങനെയാണ് പോകുന്നത്. JHAയുടെ ആണെങ്കിലും ഇനിയും കറക്റ്റ് 2 മാസം എക്സാമിനുള്ളൂ. അപ്പൊ ഇനിയും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ JPHN എക്സാമിന് ഇപ്പോൾ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിൽ വിളിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കാണെങ്കിലും ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിൽ ലഭ്യമാണ്. അപ്പോൾ നമ്മുടെ ഇൻഷുറൻസ് എക്സാമിനുള്ള ക്ലാസ്സുകളും ആപ്പിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒരു മോട്ടിവേഷന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എങ്ങനെയാണ് PSCയുടെ ആ ഒരു റിക്രൂട്ട്മെന്റ് നടക്കുന്നത്, പോസ്റ്റ് എങ്ങനെ, ജസ്റ്റ് ഒരു ജനറൽ ഐഡിയക്ക് വേണ്ടി വീഡിയോ ചെയ്ത് ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ കൂടെ നമ്മളുടെ ഒരു നമ്മൾ ക്ലാസ് എടുക്കുന്ന രീതി, ഞാൻ ക്ലാസ് എടുക്കുന്ന രീതിയിൽ ഒരു ജസ്റ്റ് ഒരു വീഡിയോയും കൂടെ ഇതിന്റെ കൂടെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. ആ രീതിയിലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ all the best. Please share this video. Subscribe ചെയ്യാത്തവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
നമുക്കിവിടെ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. Which of the following anti malarial drug is safe during pregnancy? Option primaquine, chloroquine, chloramphenicol, quinine. Just നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക, ഏത് ആൻറ്റി മലേറിയൽ ഡ്രഗാണ് പ്രഗ്നൻസിയിൽ സേഫ് എന്ന് നോക്കാം.
ഓപ്ഷൻ സി ആണ് കമന്റ് ചെയ്തിരിക്കുന്നത്. ക്ലോറംഫെനിക്കോൾ എന്നുള്ളത് ആന്റി മലേറിയൽ ഡ്രഗ് അല്ല കേട്ടോ. ക്ലോറംഫെനിക്കോൾ ആന്റി മലേറിയൽ അല്ല. കറക്റ്റ് ആൻസർ ക്ലോറോക്വിൻ ആണ്. Chloroquine it's a common anti malarial drug ആണ്, കോമൺ ആണ്. That is safe during pregnancy. Chloramphenicol എന്നുള്ളത് എന്താണ്? ബാക്ടീരിയൽ, അതായത് ആന്റിബയോട്ടിക് ആണ്. ബാക്ടീരിയൽ കൺജക്ടിവൈറ്റിസ്, അതായത് inflammation of the conjunctiva, conjunctivitis, കണ്ണിനെ ബാധിക്കുന്ന രോഗമാണ്. അതുപോലെ ഒറ്ററ്റൈസ് എക്സ്റ്റേണ, ഇയറിനെ ബാധിക്കുന്ന രോഗമാണ്. അപ്പൊ ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കുന്ന ആന്റിബയോട്ടിക് ആണ് chloramphenicol. Chloroquine is the best safe anti malarial drug during pregnancy. Primaquine and quinine also anti malarial drug that is not safe. അപ്പോ ഇവിടെ മലേറിയയെ കുറിച്ച് ഞാൻ പറഞ്ഞു. മലേറിയ എന്ന് പറഞ്ഞാൽ ഫീമെയിൽ അനോഫിലസ് മസ്കിറ്റോ ആണ് മലേറിയ ഉണ്ടാക്കുന്നത്. ഫീമെയിൽ അനോഫിലസ് മസ്കിറ്റോ ആണ്. അപ്പൊ ഇത് മലേറിയയിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള വൈവാക്സ് ആണ്, അതായത് അനോഫിലസ് പ്ലാസ്മോഡിയം വൈവാക്സ് ആണ്. So Plasmodium vivax, Plasmodium falciparum, Plasmodium falciparum ഏറ്റവും ഡേഞ്ചറസ് ആണ്, ബ്രെയിനെ ബാധിക്കുന്നതാണ്. ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള മലേറിയ ഫാൽസിഫാറം ആണ്, ബ്രെയിനെയാണ് ബാധിക്കുന്നത്. Then malaria Plasmodium ovale, Plasmodium ovale, then Plasmodium malariae.
Malariae. Then Plasmodium knowlesi, ഒരു വേറൊരു മലേറിയ ആണ് പ്ലാസ്മോഡിയം നോലസി. ഇപ്പൊ നോലസി എന്നുള്ളത് മലേഷ്യയിൽ കാണുന്ന ഒരു മലേറിയ ആണ്. മലേഷ്യയിലാണ് ഈ നോലസി കാണുന്നത് കേട്ടോ. അപ്പൊ Plasmodium vivax, falciparum, ovale, malaria. Falciparum ബ്രെയിനെ ബാധിക്കുന്നതാണ്, ഏറ്റവും ഡേഞ്ചറസ് ആണ്. വൈവാക്സ് ആണ് കോമൺ ടൈപ്പ്. ഇനി ഈ ക്ലോറം ഫെനിക്കോള് ഉണ്ടാക്കുന്ന ഒരു റിയാക്ഷൻ ആണ്, ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് അല്ലെങ്കിൽ ജനിച്ചു കഴിഞ്ഞ കുഞ്ഞിനുണ്ടാക്കുന്ന ഒരു അഡ്വേഴ്സ് റിയാക്ഷൻ ആണ് grey baby syndrome. Grey baby syndrome. So chloramphenicol drug എന്താണ്? ഗ്രേ ബേബി സിൻഡ്രോം ഉണ്ടാക്കുന്നു. It is an adverse reaction drug. ഇതൊരു റെയർ സിൻഡ്രോം ആണ്. കുഞ്ഞുങ്ങൾ ഒരു ഗ്രേ കളർ വരും, കുഞ്ഞുങ്ങൾക്ക് അബ്ഡൊമിനൽ ഡിസ്റ്റൻഷൻ ഉണ്ടാവും, അബ്ഡൊമിനൽ ഡിസ്റ്റൻഷൻ ഉണ്ടാവും, ഗ്രേ കളർ വരും, അബ്ഡൊമിനൽ ഡിസ്റ്റൻഷൻ ഉണ്ടാവും, ഹീമോഡൈനാമിക് കൊളാപ്സ് ഉണ്ടാവും, ആഷ് ഗ്രേ സ്കിൻ ആയിരിക്കും, ആഷ് ഗ്രേ സ്കിൻ ആണ്, ആഷ് ഗ്രേ സ്കിൻ ആണ്. ഓക്കെ, ഇനി നമ്മളിവിടെ നോക്കി, നേരത്തെ നോക്കിയതിൽ ഹെപ്പറ്റോടോക്സിക് ഡ്രഗ്, ഹെപ്പറ്റോടോക്സിക് ഡ്രഗ് ഏതൊക്കെയാണെന്ന് നോക്കാം. Carbamazepine, carbamazepine is an anti seizure drug, that is hepatotoxic. അതുപോലെ നെവിറാപ്പിൻ, നെവിറാപ്പിൻ ഇത് എയ്ഡ്സിന് കൊടുക്കുന്ന ഡ്രഗാണ്, റിട്രോവൈറൽ ഡ്രഗാണ്, ആന്റി റിട്രോവൈറൽ ഡ്രഗാണ് നെവിറാപ്പിൻ. ആന്റി എപ്പിലെപ്റ്റിക് ആണ് കാർബമസെപ്പിൻ. അതുപോലെ റിഫാംപിസിൻ, റിഫാംപിസിൻ TB drug ആണ് റിഫാംപിസിൻ. അതുപോലെ ഹാലത്തേൻ ജനറൽ അനസ്തേഷ്യക്ക് കൊടുക്കുന്ന ഡ്രഗാണ് ഹാലത്തേൻ. അതുപോലെ amiodarone, amiodarone anti arrhythmic drug ആണ് അമിയോഡ്രോൺ. അതുപോലെ അറ്റോർവാസ്റ്റാറ്റിൻ, സ്റ്റോർവാസ്, ഇത് ലിപ്പിഡ് ലോവറിംഗ് ഏജന്റ് ആണ്. Then diclofenac, diclofenac pain killer ആണ്. അപ്പൊ ഇത്രയും ഡ്രഗ് ഹെപ്പറ്റോടോക്സിക് ആണ്. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. Carbamazepine, nevirapine, rifampicin, halothane, amiodarone, atorvastatin, diclofenac, ഇത്രയും ഹെപ്പറ്റോടോക്സിക് ഡ്രഗ് ആണ്. ഓക്കെ, ഇനി കാർഡിയോടോക്സിക്, കാർഡിയോ ഹൃദയത്തിന് ചില കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന ഡ്രഗ്സ് ഏതൊക്കെയാണ്? ക്ലോറോക്വിൻ, ക്ലോറോക്വിൻ കുറച്ച് ഒരു ആന്റി മലേറിയലാണ്, it can damage the heart, chloroquine. ഇനി ലിഗ്നോക്കെയിൻ ആന്റി അരിത്മിക് ഡ്രഗ് ആണ്, ലിഗ്നോക്കെയിൻ ആന്റി അരിത്മിക് ഡ്രഗ് ആണ്, it can damage the heart. And beta blockers propranolol, Propranolol ഇതെന്താണ്? ബീറ്റ ബ്ലോക്കേഴ്സ് ആണ്. പൾസ് റേറ്റ് കുറയ്ക്കാൻ വേണ്ടി കൊടുക്കുന്ന ഡ്രഗ് ആണ്. കാർഡിയോടോക്സിക് ആണ്. ഇത് കുറെ നാളെടുത്തു കഴിഞ്ഞാലാണ് കേട്ടോ, പ്രൊലോങ്ഡ് യൂസ്, മാസീവ് ഡോസേജ്. അതായത് ഇതൊന്നും ഒന്നോ രണ്ടോ പ്രാവശ്യം കുറച്ച് ചെറിയ ഡോസിലെടുത്താൽ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ എന്താണ് ഒരുപാട് ഹൈ ഡോസിൽ എടുക്കുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കുക. ഈ ഡ്രഗ്സ് ഒക്കെ അങ്ങനെയാണ്. ഇനി calcium channel blockers, that is verapamil. Verapamil cardiotoxic ആണ്. Then digoxin. Digoxin heart ഫെയിലിയറിന് കൊടുക്കുന്ന ഡ്രഗ് ആണ്. അറൌണ്ട് ലൈറ്റ് സീൻ, നമ്മൾ ഇപ്പോൾ ഡിഗോക്സിൻ ടോക്സിസിറ്റി വരുമ്പോൾ ഹാലോസ് അറൌണ്ട് ലൈറ്റ് വരുന്നുണ്ട്. അതുപോലെ anti psychotics, anti convulsants, anti histamines, ഇതൊക്കെ ഹൈ ഡോസിൽ ഒരുപാട് കാലം എടുത്തു കഴിഞ്ഞാൽ കാർഡിയോടോക്സിക് ആണ് കേട്ടോ. അത് നമ്മൾ മനസ്സിലാക്കുക. ഇനി ഡിഗോക്സിന്റെ തെറാപ്യൂട്ടിക് റേഞ്ച് എന്ന് പറഞ്ഞാൽ 0.8 to 2 nanogram per decilitre ആണ്. ഡിഗോക്സിന്റെ therapeutic range 0.8 to 2 nanogram per decilitre ആണ്. ഇത് ആന്റിഡോട്ട് ഓഫ് ഡിജിബാൻഡിന്റെ ആന്റിഡോട്ട് ആണ് ഡിഗോക്സിൻ. പൾസ് റേറ്റ് 60-ൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഡിഗോക്സിൻ നമ്മൾ കൊടുക്കരുത്, സ്റ്റോപ്പ് ചെയ്യണം. Please don't give digoxin or withhold to if pulse കുറവാണെങ്കിൽ മാത്രം ഈ പേഷ്യന്റിന് ഡിഗോക്സിൻ സ്റ്റോപ്പ് ചെയ്യുക കേട്ടോ. ഇനി മറ്റൊരു ഡ്രഗാണ് മഗ്നീഷ്യം സൾഫേറ്റ്. മഗ്നീഷ്യം സൾഫേറ്റിന്റെ തെറാപ്യൂട്ടിക് റേഞ്ച് എന്ന് പറഞ്ഞാൽ 1.5 to 2.6 milligram per decilitre ആണ്. 1.5 to 2.6 milligram per decilitre ആണ്. ഇത് antidote of calcium gluconate. Calcium gluconate magnesium sulphate toxicity വന്നു കഴിഞ്ഞാൽ എന്തുണ്ടാവും? Deep tendon reflex reduction reduce ചെയ്യും. ഡീപ് ടെൻഡൻ റിഫ്ലക്സ് കുറയും. ഡീപ് ടെൻഡൻ റിഫ്ലക്സ് കുറയും. അപ്പോ ആന്റിഡോട്ട് എന്താണ്? കാൽസ്യം ഗ്ലൂക്കണേറ്റ് ആണ്. ഓക്കെ, ഇനി അടുത്തൊരു ഇമ്പോർട്ടന്റ് ഡ്രഗ് ആണ് ലിത്തിയം. മാനിയയ്ക്ക് കൊടുക്കുന്ന ഡ്രഗ് ആണ്. മാനിയ പേഷ്യൻസിന് കൊടുക്കുന്ന ഡ്രഗ് ആണ് ലിത്തിയം. ഇതിന്റെ ഇനിഷ്യൽ ഡോസ് 600 mg ആണ്. Lithium initial dose 600 mg ആണ്. ആൻഡ് മെയിൻ്റനൻസ് 300 mg TDS ആണ്. മൂന്ന് നേരം TDS ആയിട്ട് കൊടുക്കാം. 300 mg, 600 mg TDS ആണ് ആദ്യം കൊടുക്കുന്നത്. മൂന്ന് നേരം 600 mg കൊടുക്കുന്നു. Then 300 mg TDS മൂന്ന് നേരം കൊടുക്കുന്നു. ഓക്കെ, അപ്പൊ ഇത് നമ്മൾ ഇത് കൊടുക്കുമ്പോൾ, ലിഥിയം കൊടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ലിഥിയത്തിന്റെ അളവ് നോക്കിക്കൊണ്ടിരിക്കണം. ലിഥിയത്തിന്റെ normal range 0.6 to 1.2 milli equivalent per litre ആണ് കേട്ടോ.
ഇത് എല്ലാം കൂടെ പറയുമ്പോൾ നിങ്ങൾ കൺഫ്യൂഷൻ വേണ്ട, നിങ്ങൾ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് ഒന്നും കൂടെ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കിട്ടാവുന്നേ ഉള്ളൂ, ഈസി.